ആനച്ചാൽ ടൗണിലെ ഗതാഗത കുരുക്ക് വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഒരേപോലെ തലവേദനയാകുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറെ സമയം ഗതാഗത കുരുക്ക് മൂലം ടൗണിലൂടെ കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതിയുണ്ടായി മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറുമ്പോഴെല്ലാം ആനച്ചാൽ ടൗണിൽ സ്ഥിതി സമാനമാണ് വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗത കുരുക്കാണ് ആനച്ചാൽ ടൗൺ നേരിടുന്ന വെല്ലുവിളി വിനോദസഞ്ചാരികൾ ഏറുന്നതോടെ വാഹന ടൗണിൽ ടൌണിൽ കുരുക്കുമുറുകും കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറെ സമയം ഗതാഗത കുരുക്കുമൂലം ടൌണിലൂടെ കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതി ഉണ്ടായി കാൽനട യാത്രികർക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരക്കുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് ആനച്ചാൽ ഇരുട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ ആനച്ചാൽ മുതുവാൻകുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിന് മധ്യഭാഗത്തും ഇട്ടി സിറ്റിയിലേക്കുള്ള റോഡ് ആരംഭിക്കുന്ന ഭാഗത്തും ആലഞ്ചുവട് ഭാഗത്തും പലപ്പോഴും വാഹനയാത്രികർ തമ്മിലുള്ള വാക്കുതർക്കം പതിവാണ് പാർക്കിങ്ങിന് മതിയായ ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ടൗണിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ ആളുകളെ കയറ്റാനും ഇറക്കാനും പാടുപെടുന്നുണ്ട് പാർക്കിങ്ങിന് ഇടമില്ലാതെ വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ് തിരക്കേറുന്ന സമയങ്ങളിൽ ടൗണിലെ ഗതാഗതക്കുരു കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം